ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് കോക്കനട്ട് മിൽക്ക് വെച്ചിട്ട് ഒരു ഹൽവ ഉണ്ടാക്കാം. അതിന് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പാല് പിഴിഞ്ഞ് കൊണ്ടുവരാം. 2 കപ്പ് തേങ്ങാപ്പാൽ എടുത്തു വെച്ചു. ഇനി 1 കപ്പ് കോൺഫ്ലോർ എടുത്തു വെച്ചിട്ടുണ്ട്. അത് അരക്കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കാം. കട്ടയില്ലാതെ നന്നായിട്ട് അലിയിപ്പിച്ച് വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കാം. പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി പാലൊഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലാണ്. കലക്കി വെച്ച് കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. പെട്ടെന്ന് കട്ടി പിടിക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വീഡിയോ എടുക്കണോണ്ട് ഞാൻ കുറച്ച് കളർ കൂടെ ചേർക്കുകയാണ്. നിങ്ങൾ കളർ ചേർക്കണമെന്നില്ല. 2 സ്പൂൺ നെയ്യ് ചേർക്കണം. അതിൽ 1 സ്പൂൺ ഇപ്പൊ ചേർക്കാം, 1 സ്പൂൺ കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാം.
മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 5 സ്പൂൺ പഞ്ചസാര ചേർത്തു. ഏലക്ക പൊടിച്ചു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ പഞ്ചസാരയിൽ ഏലക്ക പൊടിച്ചു വെച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ബദാം പൊടിച്ചു വെച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് അടിയിൽ നിന്ന് വിട്ട് വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് എള്ള് കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ കറുത്ത എള്ളേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അതാണ് ഇട്ടത്. വെളുത്ത എള്ളുണ്ടെങ്കിൽ അതിടുന്നതാണ് നല്ലത്. 4 സ്പൂൺ 1 സ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു.
ഇനി കുറച്ച് സമയം കൂടെ ഇളക്കി കൊടുക്കേണ്ടി വരും. മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞു. നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതിലൊഴിച്ച എണ്ണ എല്ലാം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ഇതെല്ലാം ഇറങ്ങി വരും. ഇപ്പൊ തന്നെ വിട്ട് വന്നു തുടങ്ങി, നെയ്യെല്ലാം മാറി തുടങ്ങി. ഇത് 10 മിനിറ്റ് കൂടെ മതിയാവും. അരമുറി തേങ്ങ, അതിന്റെ പാല് 2 കപ്പ് വെള്ളത്തിലാണ് കലക്കിയത്. 2 പാലെടുത്തിട്ടുണ്ട്, ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും. അത് കഴിഞ്ഞ് 1 കപ്പ് കോൺഫ്ലവർ എടുത്തു. അത് അര കപ്പ് വെള്ളം ഒഴിച്ച് കലക്കി വെച്ചു. അര കപ്പോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. കാൽ കപ്പ് നെയ്യും ചേർത്തു. എണ്ണ തെളിഞ്ഞു വന്നു തുടങ്ങി. റെഡിയായി വരുന്നതിന്റെ സൂചനയാണിത്. മാറ്റാം. റെഡിയായി കഴിഞ്ഞു. തീ ഓഫ് ചെയ്യാം. മയം പുരട്ടിയ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇത് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. തണുത്തതിന് ശേഷം കട്ട് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതൊന്നും ചെയ്ത് നോക്കണേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു ഹൽവ റെഡിയായി.